താങ്കൾ അയ്യപ്പനെ വിളിച്ചോ, വാസവ വന്ന് എന്റെ മുന്നിൽ നിന്ന് തൊഴുതിട്ട് പോകുന്ന മുന്നേ താങ്കൾ എന്തിനാണ് ഇങ്ങനെ ദർശനത്തിൽ തടസ്സം സൃഷ്ടിക്കാനായിട്ട് ഇങ്ങനെ പിന്നെ എന്താ പറയുക, അങ്ങ് പിന്നെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന എന്തിനാണ്? അങ്ങ് നിൽക്കുകയാണ്, ഈ കെട്ടുകാഴ്ചകളെ പോലെ നിൽക്കുകയാണ്. പറയുന്നത് മറ്റാരെ കുറിച്ചുമല്ല, മന്ത്രി ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനെ കുറിച്ചാണ്. അയ്യപ്പനെ വിശ്വാസമില്ലെങ്കിൽ, അയ്യപ്പനെ അല്ലെങ്കിൽ അയ്യപ്പന്റെ വരുമാനത്തിൽ മാത്രമാണ് കണ്ണെങ്കിൽ, ശബരിമലയിലെ വരുമാനത്തിൽ മാത്രമാണ് കണ്ണെങ്കിൽ എന്തിനാണ് ഈ വച്ച് കെട്ടിയതുപോലെ അങ്ങ് ശബരിമലയിലേക്ക് എഴുന്നള്ളിയത് എന്നുള്ളൊരു ചോദ്യമാണ്. കൈ മുകളിലോട്ട് കൂപ്പൂല, കാരണം അത് മാധ്യമങ്ങള് അല്ലെങ്കിൽ മറ്റാരെങ്കിലും എടുത്ത് ഫോട്ടോ ഇട്ടാ പിണറായി നാളെ പറയും കടക്ക പുറത്ത്. രാഷ്ട്രപതിക്കൊപ്പം ഇങ്ങനെ ചെന്നങ്ങ് നിൽക്കുകയാണ് ശ്രീകോവിലിന്റെ മുമ്പിൽ. രാഷ്ട്രപതി പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ ഞാൻ പിന്നിലുണ്ട്. പ്രാർത്ഥിക്കാനല്ല, കാരണം ഞാൻ അയ്യപ്പനെക്കാളിലും മുകളിലാണല്ലോ. അങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റർ വിചാരിക്കുന്നത്, ഞങ്ങളൊക്കെ അയ്യപ്പനെക്കാളിലും മുകളിലാണ്. ദേവസ്വം മന്ത്രിയുടെയോ ദേവസ്വം വകുപ്പിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല ശബരിമലയിലിരിക്കുന്ന ഈ സ്വർണ്ണാഭരണങ്ങളും ഈ ഭണ്ഡാരത്തിൽ ഇടുന്ന പണമൊന്നും ഇതൊന്നും സഹാക്കന്മാരുടെ ദൈവത്തിന് ഒരു വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളായ ദൈവത്തിന്റെ മുമ്പിൽ പോലും ഞങ്ങളാണ് വലിയവനെന്ന് പറയുന്ന വാസവനെ പോലെയുള്ള ദേവസ്വം മന്ത്രിമാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. ശബരിമലയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തിയപ്പോൾ കൂടെ നമ്മളൊരാളിനെ കൂടെ കണ്ടു. അതായത് വടിവെള്ള ഷർട്ടൊക്കെ ഇട്ട്, ഖാദിയുടെ ആണ് തോന്നുന്നു, നല്ല വില കൂടിയ ഷർട്ടൊക്കെ ഇട്ട് മറ്റേ എന്താ ദർശനം നടത്താൻ വരുന്നവർക്ക് കൂടി തടസ്സം നിൽക്കാനായിട്ട്, ദൈവത്തിന് തൊഴിലില്ല, ദർശനം നടത്താൻ വരുന്നവർക്ക് കൂടി തടസ്സം നിൽക്കാനായിട്ട് പിന്നെ എന്താ പറയുക, പിന്നെ ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്, ഈ കെട്ടുകാഴ്ചകളെ പോലെ നിൽക്കുകയാണ്. പറയുന്നത് മറ്റാരെ കുറിച്ചുമല്ല, മന്ത്രി ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനെ കുറിച്ചാണ്. അയ്യപ്പനെ വിശ്വാസമില്ലെങ്കിൽ, അയ്യപ്പനെ അല്ലെങ്കിൽ അയ്യപ്പന്റെ വരുമാനത്തിൽ മാത്രമാണ് കണ്ണെങ്കിൽ, ശബരിമലയിലെ വരുമാനത്തിൽ മാത്രമാണ് കണ്ണെങ്കിൽ എന്തിനാണ് ഈ വച്ച് കെട്ടിയതുപോലെ അങ്ങ് ശബരിമലയിലേക്ക് എഴുന്നള്ളിയത് എന്നുള്ളൊരു ചോദ്യമാണ്. നമ്മൾ ഈ പലപ്പോഴും കെട്ടുകാഴ്ചകളൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷെ എങ്കിൽ പോലും ശബരിമല അയ്യപ്പന്റെ അടുത്ത് ചെന്നത് രണ്ട് കൈയും കെട്ടിവെച്ച് ചിലപ്പോൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, സ്വാമിയേ ശരണം അയ്യപ്പ എന്ന് മനസ്സിൽ വിളിക്കുന്നുണ്ടാകാം. പക്ഷേ പിന്നെ അകത്തേക്ക്, അതായത് കൈ മുകളിലോട്ട് കൂപ്പൂല, കാരണം അത് മാധ്യമങ്ങള് അല്ലെങ്കിൽ മറ്റാരെങ്കിലും എടുത്ത് ഫോട്ടോ ഇട്ടാ പിണറായി നാളെ പറയും കടക്ക പുറത്ത്, നിന്റെ അകത്തോട്ട് കയറണ്ട, അങ്ങ് ചെന്ന് എന്നെ നാണം കെടുത്താൻ വേണ്ടി അയ്യപ്പന്റെ മുമ്പിൽ അങ്ങ് ആവല് നിൽക്കുകയാണ്, ഞാൻ അടുത്ത തവണ അധികാരത്തിൽ വരല്ലേ എന്ന് പ്രാർത്ഥിക്കാനല്ലേ. കാരണം പിണറായിക്ക് കൂടെ ഉള്ളവരെ പോലും വിശ്വാസമില്ല എന്നുള്ളതാണ്. എന്തായാലും രാഷ്ട്രപതിക്കൊപ്പം ഇങ്ങനെ ചെന്നങ്ങ് നിൽക്കുകയാണ് ശ്രീകോവിലിന്റെ മുമ്പിൽ. രാഷ്ട്രപതി പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ ഞാൻ പിന്നിലുണ്ട്, ഞാൻ പിന്നിലുണ്ട് എന്ന് പറഞ്ഞു. നമുക്കപ്പോൾ പലപ്പോഴും അറിയാം, ഈ ഒരുപാട് മണിക്കൂറൊക്കെ കാത്തു നിന്ന് ശബരിമലയിൽ വ്രതം എടുത്ത് 41 ദിവസം വ്രതമെടുത്ത് ഒരുപാട് ഇരുമുടി കെട്ടും കെട്ടി ഈ കല്ലും മുള്ളും കാനനപാതയൊക്കെ താണ്ടി ശബരിമലയിലെത്തി. അതും മണിക്കൂറുകളോളം കാത്തു നിന്നാണ്. 18-20 മണിക്കൂറുകളോളം കാത്തു നിന്ന് ഇതിനിടയ്ക്ക് കുഴഞ്ഞു വീഴും, വെള്ളം കുടിക്കും, പിന്നെ എണീച്ച് നടക്കും. അത് അയ്യപ്പനെ കാണുക എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക, അവരുടെ മനസ്സിന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ്, ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വരുന്നതാണ്. ഇവരൊക്കെ അവിടെ വരും. വന്ന് നിൽക്കുമ്പോൾ മണിക്കൂറുകളോളം ഇതുപോലെ അയ്യപ്പനെ കാണാനായിട്ട് പ്രാർത്ഥിക്കാനല്ല, കാരണം ഞാൻ അയ്യപ്പനെക്കാളിലും മുകളിലാണല്ലോ, അങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റർ വിചാരിക്കുന്നത്. ഞങ്ങളൊക്കെ അയ്യപ്പനെക്കാളിലും മുകളിലാണ്, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരു ദൈവമൊന്നും വേണ്ട, ഞങ്ങളൊക്കെ അയ്യപ്പനെക്കാളിലും മുകളിലാണ്, അതുകൊണ്ട് അയ്യപ്പനെ അങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. പിന്നെ വല്ല വരുമാനമോ സ്വർണമോ പണമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇഞ്ഞ് കൊണ്ടുപോവാ, ഞങ്ങൾ അതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം, എടുത്തോണ്ട് പോകണമെങ്കിൽ എടുക്കാം, കക്കണമെങ്കിൽ കക്കാം, അതൊക്കെ ഞങ്ങളുടെ കാര്യം. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിക്കാനൊന്നുമല്ല വരുന്നത്. അപ്പൊ ഈ ആളുകളൊക്കെ ക്യൂ നിൽക്കുമ്പോൾ കുറെ കെട്ട് പിന്നെ കാഴ്ചകൾ ഓരോന്നായിട്ട് വരും, വന്നിങ്ങനെ മുന്നിൽ നിൽക്കും, എന്നിട്ട് പ്രാർത്ഥിക്കൂല, കയ്യും താഴ്ത്തിട്ട് അങ്ങനെ അങ്ങ് നിൽക്കും. എന്നിട്ട് വരുന്ന പാവ ഈ വിശ്വാസികളായ അയ്യപ്പ ഭക്തര് പിന്നെ എന്താ പറയുക, നടന്നു വരുന്നവരുണ്ട്, എത്രയോ കിലോമീറ്റർ ദൂരം മണിക്കൂറുകൾ ദിവസങ്ങളെടുത്ത് നടന്നു വരുന്നവർ കാണാം കൂട്ടത്തിൽ. ഇവരെ ഒക്കെ അവിടെ നിർത്തിയിട്ട് ഈ കെട്ട് കാഴ്ചയായിട്ട് വന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, അതിനെയൊക്കെ പിടിച്ച് മുന്നിൽ നിർത്തിയിട്ട് ഇങ്ങനെ പിന്നെ അവിടെ ശബരിമല അയ്യോ ഇരിക്കുന്ന അയ്യപ്പനാണല്ലേ, ആ ഓക്കെ ഓക്കെ, അപ്പുറത്ത് എന്താ സൈഡിലിരിക്കുന്ന വിളക്ക്, ആ വിളക്കാണ്, ഓ ഇതാണല്ലേ വിളക്ക്, മറ്റേ ഇതാണല്ലേ ഗുരുവായൂരപ്പൻ ഇരിക്കുന്ന സ്ഥലം എന്നൊക്കെ ചോദിച്ചതുപോലെ ഇതാണല്ലേ വിളക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കാൻ. അപ്പൊ ഇന്നലെ രാഷ്ട്രപതിയോടൊപ്പം വാസവൻ ഉണ്ടായിരുന്നു. അപ്പൊ ഏതെങ്കിലും ഒരു മന്ത്രി മതി. ഇപ്പൊ സംസ്ഥാനത്ത് രാഷ്ട്രപതി വരുമ്പോൾ രാഷ്ട്രപതിയെ ഇപ്പൊ ഏതെങ്കിലും ഒരു മന്ത്രി ഒപ്പം ഉണ്ടാകണം എന്നുണ്ട്. അതിനിപ്പോ ഏതെല്ലാം മന്ത്രിമാരുണ്ട്, വാസവൻ തന്നെ വരണോ? വാസവന് വിശ്വാസമില്ലേ വരണ്ട. ഇപ്പോ പിന്നെ കടന്നപ്പള്ളി രാമചന്ദ്രനൊക്കെ വന്ന് തൊഴുത് നിന്ന ഒരു ഇതൊക്കെ കണ്ട് അദ്ദേഹത്തിനൊക്കെ വിശ്വാസമുണ്ട്. അങ്ങനെ വിശ്വാസമുള്ള ആരെങ്കിലും ശബരിമലയെ വിട്ടാ പോരെയായിരുന്നോ? എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടുള്ള വാസവനെ വിട്ടത്? എന്തായാലും അകത്തേക്ക് കയറിയപ്പോ പിന്നെ രാഷ്ട്രപതി പ്രാർത്ഥിച്ച് തീർന്നപ്പോ വാസവൻ ശ്രീകോവിലിന് പുറത്താണ് കാണുന്നത് വാസവനെ. അതായത് എനിക്ക് തോന്നുന്നു വിശ്വാസമില്ലാത്ത താനെന്തിനാണോ എന്നോടൊപ്പം നിൽക്കുന്നത്? ഞങ്ങൾ ഉദ്യോഗസ്ഥരടക്കം രാഷ്ട്രപതിയോടൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥരടക്കം അവരുടെ യൂണിഫോം ഇട്ടുകൊണ്ട് തന്നെ അവരെ ഇരുമുടി കെട്ടുമേന്തി, അവർ ജോലിയുണ്ട് ഞങ്ങൾക്ക്, പക്ഷേ അതിനോടൊപ്പം വിശ്വാസവും ഉണ്ടെന്ന് പറയത്തക്ക രീതിയിൽ ഇരുമുടി കെട്ടുമേന്തിയാണ് അവരെ പിന്നെ ശബരിമലയിൽ വന്നത്. 18-ാം പടി കയറി പിന്നെ രാജ്യത്തിലെ പ്രഥമ പൗര, അവർക്ക് ഒരു ആചാരങ്ങളെയും മുൻതൂക്കം നൽകരുത് എന്നാണ് പ്രോട്ടോകോൾ. പക്ഷെ എങ്കിൽ പോലും ഇരുമുടി കെട്ടുമേന്തി ആചാരങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് ശബരിമലയിലേക്ക് പിന്നെ ഇന്ത്യയുടെ രാഷ്ട്രപതി എത്തുന്നത്. ആ രാഷ്ട്രപതി എത്തുമ്പോൾ കൂടെയുള്ള ആൾക്ക് സാമാന്യ ഒരു ബോധം വേണ്ടേ? ഞാന് രാഷ്ട്രപതി ഡൽഹിയിൽ നിന്ന് വന്നത് ശബരിമല അയ്യപ്പനെ വണങ്ങി തൊഴുതു പോകാനാണ്. ഞാൻ എന്തായാലും അയ്യപ്പനെ തൊഴില്ല, കാരണം ഞാൻ നിരീശ്വരവാദിയാണ്. മാത്രമല്ല ഞങ്ങൾ സഹാക്കളെല്ലാം ദൈവത്തിന് മുകളിലാണ്. അതുകൊണ്ട് ഞാൻ ഇവരെ ആരെയും തൊഴില്ല, അതുകൊണ്ട് എനിക്കിതിന്റെ ആവശ്യവുമില്ല എന്നുള്ളതാണ്. ഇപ്പോ രാഷ്ട്രപതി അടിച്ച് പുറത്താക്കിയോ അയ്യപ്പൻ സ്വയമേ ഇറങ്ങി, അല്ല വാസവൻ സ്വയമേ ഇറങ്ങിപ്പോയതാണോ എന്നാണ് ഇപ്പോഴത്തെ സംശയം. കാരണം അത്ര മാത്രമാണ്. നമുക്കറിയാം, ശബരിമലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കൊള്ളകളെ കുറിച്ച് നമുക്കറിയാം, കോടതിയുടെ ഇടപെടൽ എന്താണ് എന്നുള്ളത് നമുക്കറിയാം. കോടതി കൃത്യമായി ഈ ഭരണസമിതി മാത്രമല്ല, മുൻകാലങ്ങളിൽ ദേവസ്വത്തിലിരുന്ന ഭരണസമിതി അടക്കം പിന്നെ ഇതിൽ കുറ്റവാളികളാകാൻ സാധ്യതയുണ്ട്. അത്തരമൊരു നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അന്വേഷണം പോറ്റിയിലോ മുരാരി ബാബുവിലോ ഒന്നും ഒതുക്കേണ്ടതിന്റെ ആവശ്യമില്ല. അന്വേഷണം ഏതൊക്കെ സ്രാവുകളിലേക്ക് എത്തുമോ ആ സ്രാവുകളിലേക്ക് തന്നെ പൊക്കോളൂ എന്ന കൃത്യമായി കോടതി നിരീക്ഷണം. അത് കോടതി കത്രിക പൂട്ടിട്ട് CPM-നെ പൂട്ടി വരിഞ്ഞു കെട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ആ പൂട്ട, ആ ഒന്നൊന്നര പൂട്ടിട്ട് കോടതി പൂട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ദേവസ്വം പ്രസിഡന്റ് PS Prashant പറയുന്നു, ഞങ്ങൾ കോടതിയെ ധരിപ്പിക്കുക. എന്ത് തേങ്ങയാണ് ധരിപ്പിക്കാനുള്ളത്? അയ്യപ്പന്റെ സ്വർണം എന്ത് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ കട്ടു എന്ന് ധരിപ്പിക്കാനാണോ, അല്ലെങ്കിൽ ആ കട്ട മുതൽ എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് ധരിപ്പിക്കാനാണോ? എന്താണ് നിങ്ങൾക്ക് കോടതിയെ ധരിപ്പിക്കാനുള്ളത്? കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആ ഒരു ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇത് നിങ്ങളെ ആരുടെയും വീട്ടിൽ നിന്ന്, ദേവസ്വം മന്ത്രിയുടെയോ ദേവസ്വം വകുപ്പിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. ശബരിമലയിലിരിക്കുന്ന ഈ സ്വർണ്ണാഭരണങ്ങളും ഈ ഭണ്ഡാരത്തിൽ ഇടുന്ന പണമൊന്നും ഇതൊന്നും സഹാക്കന്മാരുടെ ദൈവത്തിന് ഒരു വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളായ ദൈവത്തിന്റെ മുമ്പിൽ പോലും ഞങ്ങളാണ് വലിയവനെന്ന് പറയുന്ന വാസവനെ പോലെയുള്ള ദേവസ്വം മന്ത്രിമാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. ഇത് ഭക്തർ വ്രതമെടുത്ത് അവരെ അയ്യപ്പന് നൽകുന്നത്. അയ്യപ്പൻ ഇപ്പൊ ഭക്തരുടെ ഒരു രൂപ കിട്ടിയിട്ടല്ല അയ്യപ്പൻ ജീവിക്കുന്നത്. അയ്യപ്പന് അവരുടെ ആരുടെയും പണം വേണ്ട. സത്യസന്ധമായി വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ് അയ്യപ്പൻ. അത് ഏത് ദൈവമായാലും മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ആ വിളി ദൈവം കേൾക്കും. മറ്റുള്ളവനെ കഷ്ടപ്പെടുത്തിയും അവൻ്റെ നിന്ന് പിഴിഞ്ഞു വാങ്ങിയും പിടിച്ചെടുത്തും ജീവിക്കുന്ന ഒരുത്തന്മാരും രക്ഷപ്പെടില്ല എന്നുള്ളത് അത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചാണ്. ആ വിശ്വാസത്തിൽ തന്നെയാണ് ഒരു പരിധിവരെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോ ഇത്തരത്തിൽ കൊള്ള നടത്തിയും ശബരിമലയെ കട്ടുമുടിച്ചും ശബരിമലയെ ഒരു കൊള്ള സങ്കേതമാക്കി, സ്വർണ്ണക്കൊള്ളയുടെ ഒരു വലിയ മാഫിയകളുടെ ഒരു സങ്കേതമാക്കി ശബരിമലയെ മാറ്റുകയൊക്കെ ചെയ്തിട്ട് പിന്നെയും വന്നു നിന്നിട്ട് അയ്യപ്പനെ അങ്ങ് അപമാനിക്കുകയാണ്, അയ്യപ്പനെ പുച്ഛിക്കുകയാണ്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് നിങ്ങളെയൊന്നും വലിയ കാര്യമില്ല, നിങ്ങളുടെ പണം വേണം, നിങ്ങളിവിടെ ഇരിക്കുന്നത് കൊണ്ടാണല്ലോ നാനാ ജാതിയിലും മതത്തിലും ഒക്കെ ഉള്ളവർ ഈ അയ്യപ്പനെ കാണാനായിട്ട് വരുന്നത്, അയ്യപ്പനെ കാണിക്കയായിട്ടിടുന്നത്, അരവണ വാങ്ങുന്നത്, പിന്നെ എന്താ പറയുക, അപ്പം വാങ്ങുന്നത്, ഇതിനൊക്കെ പണം സാധാരണക്കാരായ ജനങ്ങളാണ് പിന്നെ ശബരിമലയിൽ കൊണ്ടിടുന്നത്. ഇതൊക്കെ ഞങ്ങൾ കൈയിട്ട് വാരും, ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുപോകും. പക്ഷേ ഞങ്ങൾ തൊഴില്ല, അത് ഞങ്ങളുടെ വിഷയമേ അല്ല. ഞങ്ങൾ നിരീശ്വരവാദികളാണ്. ഞങ്ങൾ അങ്ങനെ നിരീശ്വരവാദിയാണെങ്കിൽ താങ്കൾ അയ്യപ്പൻ അവിടെ വിളിച്ചോ? താങ്കൾ അയ്യപ്പനെ വിളിച്ചോ? വാസവ വന്ന് എന്റെ മുന്നിൽ നിന്ന് തൊഴുതിട്ട് പോകുന്ന മുന്നേ താങ്കൾ എന്തിനാണ് ഇങ്ങനെ ദർശനത്തിൽ തടസ്സം സൃഷ്ടിക്കാനായിട്ട് ഇങ്ങനെ പിന്നെ എന്താ പറയുക അങ്ങ് പിന്നെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന എന്തിനാണ്? രാഷ്ട്രപതി വന്നു, സംസ്ഥാനത്തെ ഏതെങ്കിലും മന്ത്രി കൂടെ വേണം. മന്ത്രി അത് പ്രോട്ടോകോൾ അനുസരിച്ചാണ്. ഏതെങ്കിലും ഒരു മന്ത്രി, ഏതെങ്കിലും വിശ്വാസമുള്ള ഒരു മന്ത്രിയെ വിടുക. രാഷ്ട്രപതി വരുന്നു, രാഷ്ട്രപതിയുടെ കാര്യം നോക്കുന്നു, രാഷ്ട്രപതി പോകുന്നു. താങ്കൾ എന്തിനാണ് ഈ പിന്നെ ഈ ആളുകളെ പിന്നെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെ എന്താ പറയുക മുന്നിൽ വന്ന് നിൽക്കുന്നു? ഇത് ഇപ്പോ BJPയോ സംഘപരിവാറ ഹിന്ദു സംഘടനകളോ ഒന്നുമല്ല. ഓരോ വിശ്വാസിയും നിങ്ങളോട് ചോദിക്കുക. ആ ചോദ്യം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ തിരഞ്ഞെടുപ്പ് സമയത്തെ ചോദിക്കുള്ളൂ, ഇപ്പൊ ചോദിക്കില്ല. നിങ്ങൾ ഈ കയ്യും താഴ്ത്ത് ശബരിമല അയ്യപ്പന്റെ മുമ്പിൽ നിന്നില്ലേ, അതിനെ അയ്യപ്പൻ തന്നെ നിങ്ങൾക്ക് മറുപടി തരും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ.